ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെപ്പറ്റി ചിന്തിക്കുന്ന ദിവസമാണല്ലോ ഈസ്റ്റർ ഞായറാഴ്ച. ലോകത്തിൻ്റെ പാപങ്ങൾ ചുമലിലേറ്റി കുരിശിലേറിയ യേശുദേവൻ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ചരിത്ര സംഭവത്തിൻ്റെ അനുസ്മരണമാണ് ഈസ്റ്റർ. സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും തിരുനാൾ കൂടിയായ ഈസ്റ്റർ 48 ദിവസത്തെ നോമ്പാചരണത്തിൻ്റെ വിശുദ്ധിയോടെയാണ് വിശ്വാസികൾ ആഘോഷിക്കുന്നത്. ക്രൈസ്തവ ജീവിതത്തിൻ്റെയും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനമാണ് യേശുവിൻ്റെ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസം. ഈശോയുടെ പുനരുത്ഥാനത്തെയും ഈശോയുടെ ജനനത്തെയും സ്വർഗത്തിൽ നിന്നും മാലാഖമാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ശൂന്യമായ കല്ലറ നൽകുന്ന ശക്തമായ തെളിവ്, ശക്തമായ സാക്ഷ്യം ഈശോ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ രണ്ടാമത്തെ ദൃശ്യമായ തെളിവ് പരിശുദ്ധ സഭയാണ്. ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ മൂന്നാമത്തെ തെളിവ് പരിശുദ്ധ കുർബാനയാണ്. ക്രിസ്തുനാഥൻ്റെ ഉത്ഥാനം മൂലം മരണത്തെ അവിടുന്ന് തോൽപ്പിച്ചു. മരണത്തിലൂടെ എല്ലാം അവസാനിക്കാൻ അവിടുന്ന് മനുഷ്യനല്ല എന്നും മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ദൈവമാണ് അവിടുന്നും നമ്മെ ബോധിപ്പിച്ച നിമിഷം. അതാണ് ക്രിസ്തുനാഥൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് കൊടുക്കുവാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ തെളിവാണ് അവിടുത്തെ ശിഷ്യന്മാരുടെ ജീവിതം. ക്രിസ്തുനാഥൻ്റെ ഉത്ഥാനത്തിൻ്റെ അനുഭവം മനസ്സിലാക്കിയതിന് ശേഷം ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം, ഓടി ഒളിച്ചവരും തള്ളിപ്പറഞ്ഞവരും ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച നിമിഷം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലനെ തലവെട്ടിക്കൊന്നു. വിശുദ്ധ പത്രോസ് അപ്പസ്തോലനെ തലകീഴായി കുരിശിൽ തറച്ചു കൊന്നു. വിശുദ്ധ അന്ത്രോയോസ് അപ്പസ്തോലനെ എക്സ് ആകൃതിയിലുള്ള കുരിശിൽ തറച്ചു കൊന്നു. വിശുദ്ധ തോമസ് അപ്പസ്തോലനെ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. വിശുദ്ധ യാക്കോബ് അപ്പസ്തോലനെ തലവെട്ടിക്കൊന്നു. വിശുദ്ധ മത്തായി അപ്പസ്തോലനെ തീ കൊളുത്തിക്കൊന്നു. ഇവരെല്ലാം മരിച്ചത് ഒരു കെട്ടുകഥയല്ല. ഇവർ രക്തസാക്ഷികളായത് ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അനുഭവം സത്യമാണെന്ന് തങ്ങളുടെ ബോധ്യത്തിൽ വന്നതിന് ശേഷമാണ്. ഈ ഈസ്റ്റർ ദിനം നമ്മെ എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? നമുക്ക് എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുന്നത്? എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉയർപ്പിൻ്റെ അനുഭവം ഉണ്ടാവണം. ജീവിതത്തിലുടനീളം നന്മ ചെയ്ത് ജീവിക്കുവാൻ നാം പ്രാപ്തരാകണം. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച യേശുവിൻ്റെ അനുയായികളാവണം. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ നേരുന്നു.
ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ.
ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ. ഈശോയെ നിൻ രൂപം കാണുമ്പോൾ എൻ മുഖം ശോഭിതമാകും. ഈശോയെ നീ എന്നിൽ വാഴുമ്പോൾ എന്നുള്ളം സ്വർഗമായി തീരും. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ. ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ.